നമസ്കാരം. ഈ അടുത്ത കാലത്തായി നമ്മുടെ രാജ്യത്ത് ധാരാളം ബോംബ് സ്ഫോടന ഭീഷണികളുണ്ടായി. രാജ്യത്തെ പ്രധാനപ്പെട്ട സ്കൂളുകൾ, രാജ്യത്തെ പ്രധാനപ്പെട്ട കോളേജുകൾ, സർവകലാശാലകൾ, ആശുപത്രികൾ, പ്രമുഖ വ്യക്തിത്വങ്ങളുടെ വീടുകൾ, വ്യവസായശാലകൾ, ഇവിടെയെല്ലാം ബോംബ് വെച്ച് തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ധാരാളം കത്തുകളും ഇമെയിലുകളും ഒക്കെ ലഭിച്ചു. മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനുകളെ മറിച്ചിടാനും അട്ടിമറി നടത്താനുമുള്ള ശ്രമങ്ങളും നമ്മൾ കണ്ടതാണ്. പലയിടങ്ങളിലും പാളങ്ങളിൽ ഭാരം കയറ്റിവെച്ചും ഗ്യാസ് സിലിണ്ടർ കയറ്റിവെച്ചും ഒക്കെ ട്രെയിൻ അട്ടിമറിക്ക് പലരും ശ്രമിച്ചിരുന്നു. ഇതിനൊക്കെ ഒരു ഭീകര പശ്ചാത്തലമുണ്ടെന്നും നമ്മുടെ ശത്രുരാജ്യമായ പാകിസ്ഥാൻ ഇത്തരം കാര്യങ്ങൾക്ക് പിന്നിലുണ്ട് എന്നുമൊക്കെ ഇന്ത്യ സംശയിക്കുന്ന സമയമാണ്. ആ ഘട്ടത്തിലാണ് ഈ കഴിഞ്ഞ 2-ാം തീയതി, ഒക്ടോബർ മാസം 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൻ്റെ അന്ന് Rajasthan ഇലെ 9ഓളം റെയിൽവേ സ്റ്റേഷനുകൾ ബോംബ് വെച്ച് തകർക്കും എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു കത്ത് ലഭിക്കുന്നത്. ഹനുമാൻഗഡ് റെയിൽവേ സ്റ്റേഷനിലെ സ്റ്റേഷൻ മാസ്റ്റർക്കാണ് ഈ കത്ത് ലഭിച്ചത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ പേരിലാണ് ഈ കത്ത് ലഭിച്ചത്. പക്ഷേ ഇതൊരു സാധാരണ, നേരത്തെ തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി നമുക്ക് ഇത്തരത്തിലുള്ള ഭീഷണി കത്തുകളും ഇമെയിലുകളും ഒക്കെ ലഭിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും യാതൊരു കഥയുമില്ലാത്തതാണ്. ആരോ ഭയപ്പെടുത്താൻ വേണ്ടി, ഭയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇവർ പറയുന്ന സമയത്തൊന്നും ഇത്തരത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളോ ആക്രമണങ്ങളോ ഒന്നും നടന്നിട്ടുമില്ല. പക്ഷേ ഈ ഒരു ഭീഷണി, ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള ഭീഷണി, അത് വളരെ ഗൗരവമായി തന്നെ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കാണുകയും കൃത്യമായ പരിശോധനകൾ Rajasthan ഇലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നടത്തുകയും ചെയ്തു. ഈ 9 റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകളടക്കം, ഈ ഹനുമാൻഗഡ് അടക്കമുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ പേരുകൾ ഈ കത്തിലുണ്ടായിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം, ബിക്കാനീർ ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിലെല്ലാം കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഈ കത്ത് ലഭിച്ചതിന് ശേഷം യാത്രക്കാരുടെ ബാഗുകൾ വളരെ കർശനമായി തന്നെ പരിശോധനയ്ക്കും സ്കാനിങ്ങിനുമൊക്കെ വിധേയമാക്കി. മാത്രമല്ല, വെയിറ്റിംഗ് റൂമുകളും ടോയ്ലറ്റുകളും വരെ വളരെ കൃത്യമായി പരിശോധിച്ചു. ചപ്പുചവറുകൾ നിക്ഷേപിക്കുന്ന ഡസ്റ്റ്ബിന്ന് വരെ വളരെ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. അതായത് അധികൃതരും പോലീസും സുരക്ഷാ ഏജൻസികളുമെല്ലാം ഈ ഒരു ഭീഷണി അന്ന് ഗൗരവകരമായി തന്നെ കണ്ടു എന്നതിൻ്റെ സൂചനകളാണ് അന്ന് തന്നെ നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ ഇത് സത്യമാണ് എന്ന് കരുതുന്ന രീതിയിലുള്ള, അതായത് അത് വെറുമൊരു ഭീഷണി ആയിരുന്നില്ല, രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും തീവ്രവാദ ആക്രമണങ്ങൾക്കുള്ള ഗൂഢാലോചന നടക്കുകയായിരുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇന്ന് രാവിലെ മുതൽ NIA രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പരിശോധനകൾ നടത്തുകയാണ്. ജമ്മു കാശ്മീർ ഉൾപ്പെടെ ഉത്തർപ്രദേശിലും അസമിലും ദില്ലിയിലും മഹാരാഷ്ട്രയിലുമെല്ലാം NIA raid നടക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനമായിട്ടും റെയ്ഡ് നടക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. മഹാരാഷ്ട്രയിലെ 5ഓളം കേന്ദ്രങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. അവിടെ നിന്നും 4 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നും സൂചനയുണ്ട്. ഇവർ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളാണ് എന്ന സൂചനയും ലഭിക്കുന്നുണ്ട്. ഇവരെ അജ്ഞാത കേന്ദ്രത്തിലേക്ക്, രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും അവിടെ NIAയുടെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് വിധേയരാക്കുകയുമാണ്. സത്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ ഒരു അന്വേഷണം, അന്ന് ഈ ഭീഷണി കത്ത് വന്ന് ഒക്ടോബർ 2-ാം തീയതി തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നിട്ടത് രഹസ്യമായി തന്നെ NIAക്ക് ആ കേസ് കൈമാറുകയും ചെയ്തിരുന്നു. NIA ഇതിൻ്റെ തുമ്പ് തേടി അന്വേഷണം ആരംഭിച്ചിരുന്നു. NIA ചെന്നെത്തിയത് ബംഗാളിലേക്കാണ്. അതായത് ബംഗാളിൽ കഴിഞ്ഞ ദിവസം ഒരു വലിയ പരിശോധന നടക്കുന്നു. അവിടെ നിന്നും ഒന്നോ രണ്ടോ പേരെ കസ്റ്റഡിയിലെടുക്കുന്നു. അവിടെ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാജ്യത്ത് ചില പരിശോധനകൾ നടക്കുന്നത്. ആ പരിശോധനയിലാണ് 4 പേരെ മഹാരാഷ്ട്രയിൽ നിന്നും അറസ്റ്റിലാകുന്നതും അവർ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളാണ് എന്ന് സംശയിക്കുന്നതും. ഇപ്പോൾ എന്തായാലും NIA ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. എന്തായാലും കസ്റ്റഡിയിലുള്ളവർ ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദികളാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഭീഷണി കത്തിൽ പറയുന്നത് പോലെ Rajasthan ഇലെ 9ഓളം റെയിൽവേ സ്റ്റേഷനുകൾ ആക്രമിക്കാൻ പദ്ധതി ഇട്ടിരുന്നോ എന്നൊരു പക്ഷേ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഉത്തരം ലഭിച്ചേക്കാം. ആ അന്വേഷണ ഏജൻസികൾ ഇവരെ ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായി ലഭിച്ച വിവരങ്ങളിൽ നിന്നാണ് ഇന്നത്തെ പരിശോധനകൾ നടന്നിരിക്കുന്നത്. എന്തായാലും രാജ്യത്തിനകത്ത് ഒരു ഭീകര നെറ്റ്വർക്ക് പ്രവർത്തിച്ചിരുന്നുവെന്നും അവരാണ് ഈ ഭീഷണിക്ക് പിന്നിൽ എന്നുമാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ആ ഭീകര നെറ്റ്വർക്ക് മറ്റാരുമല്ല, പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ്. ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് പുൽവാമ ആക്രമണത്തിൻ്റെ ഉത്തരവാദി എന്ന് നമ്മൾ ഓർക്കണം. ഇത്തരത്തിൽ ഭാരതത്തിന് നേരെ മറ്റൊരു ഭീകരാക്രമണ പദ്ധതി കൂടി വന്നിരിക്കുന്നു. പക്ഷേ NIA ആ ആക്രമണ പദ്ധതി വളരെ കൃത്യമായി തന്നെ പൊളിച്ചടുക്കിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.